അല്ലെ? നമ്മുടെ അടുക്കളയിൽ ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ പേടിച്ചോടാണ് സാധാരണ ചെയ്യാറുള്ളത്. പേടിച്ചോടിപ്പോയ പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ വീടും അതുപോലെ തന്നെ ജംഗമ വസ്തുക്കളൊക്കെ കത്തിച്ചാമ്പലാവും. ഈ സമയത്ത് ഈ ഫ്ലെയിം ഒന്ന് കെടുത്തിയിട്ട് രണ്ടുപേര് കൂടിച്ചേർന്ന് പിടിച്ച് ഈ സിലിണ്ടറിനെ വീടിന് വെളിയിലേക്ക് കൊണ്ടുപോയി വെക്കണം അല്ലെ? അതിന് ഒരു നാലഞ്ച് രീതിയിൽ കെടുത്താനുള്ള മാർഗങ്ങളുണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ പിറകിലൂടെ വരിക. അതായത് ഈ ഡയറക്ഷനിലൂടെ, ഫയറിന്റെ ഡയറക്ഷനിലൂടെ അല്ല വരേണ്ടത്, പിറകിലൂടെ വന്ന് വളരെ സേഫായി നിന്ന് റെഗുലേറ്റർ അങ്ങ് ഓഫ് ചെയ്യുക. റെഗുലേറ്റർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് കിട്ടും. ഒന്ന്. രണ്ടാമത്, റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല, റെഗുലേറ്റർ ജാം ആയിട്ടുണ്ട്. ആ സമയത്ത് റെഗുലേറ്റർ ഓഫ് ചെയ്താലും കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറകിലൂടെ ചെന്ന് നമ്മൾ ഒരു വിരൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലെയിമിനെ നമുക്ക് ഇല്ലാതാക്കാം. ഇത് പ്രാക്ടീസ് ചെയ്യരുത്, ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്യുക കേട്ടോ. ഇതുപോലെ പിറകിലൂടെ ചെന്ന് കറക്റ്റായിട്ട് ആ നോബിന്റെ മുമ്പിൽ വിരൽ വെക്കുക, ആ ഫ്ലെയിം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. രണ്ട്. മൂന്നാമത്തേത്, ഇവിടെ ഒക്കെ തീയാണ്, റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല, വിരൽ വെക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നെയ്യോ എടുക്കുക, അതിനെന്ത് ചെയ്യാ പറയുന്നത്, അടിച്ച് കെടുത്തി നമുക്ക് എന്ത് ചെയ്യാന്നാ പറയുന്നത്, ഈ സിലിണ്ടറിനെ വെളിയിലേക്ക് വെക്കാം. മൂന്ന്. നാലാമത്തേത്, വീണ്ടും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ മൂന്ന് കാര്യങ്ങളും നടപ്പില്ല. ഉടൻ തന്നെ നിങ്ങളുടെ വീട്ടിൽ കാലി പെയിന്റ് ബക്കറ്റ്, പെയിന്റ് കൊണ്ടുവന്ന കാലി ബക്കറ്റ് ഉണ്ടെങ്കിൽ അതിനൊന്ന് കമഴ്ത്തി കുറച്ച് ശക്തമായിട്ട് അടിച്ച് കെടുത്തുക. ഈ രീതിയിൽ വെക്കുക. Then ഇതൊന്ന് അടിച്ച് നോക്കി എടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം കെട്ടിട്ടുണ്ടാവാം. ഉടനെ തന്നെ രണ്ടുപേര് കൂടി ചേർന്ന് ഈ സിലിണ്ടറിനെ വെളിയിലേക്ക് കൊണ്ടുപോയി വെക്കാം. അഞ്ചാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സുഷിരമില്ലാത്ത, ദ്വാരമില്ലാത്ത ഒരു ബെഡ്ഷീറ്റോ അതല്ലെങ്കിൽ ടേബിൾ ഷീറ്റോ എടുക്കുക. ജസ്റ്റ് വെള്ളത്തിലൊന്ന് നനച്ചേക്കുക. ആ നനഞ്ഞ പുതപ്പിനെ മൂന്ന് രീതിയിൽ മടക്കിക്കൊണ്ട്, അതായത് കറക്റ്റ് വന്ന് ഒന്ന് മുകൾ ഭാഗം കവർ ചെയ്തു, ഒന്ന് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും മൂന്ന് ചുറ്റ് ചുറ്റുക. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഈ മൂന്ന് ചുറ്റ് ചുറ്റി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് പിടിച്ചങ്ങ് നിർത്തുക. അതിനുശേഷം ഈ ഷീറ്റ് മാറ്റി ഫ്ലെയിം നിന്നിട്ടുണ്ടാവും. ഉടൻ തന്നെ രണ്ടുപേര് കൂടി ചേർന്നെടുത്ത് ഈ സിലിണ്ടറിനെ വീടിന് വെളിയിലേക്ക് കൊണ്ടുപോയി വെക്കുക. ഇങ്ങനെ നമുക്ക് കത്തിക്കൊണ്ടിരിക്കുന്ന സിലിണ്ടറിനെ ആ ഫ്ലെയിം കെടുത്തി സേഫായി വീടിന്റെ വെളിയിലേക്ക് കൊണ്ടുപോയി വെക്കാൻ പറ്റും.